ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അതായത് ആവലഹള്ളിയിൽ ഞായറാഴ്ച മാത്രമാണ് ഈ ഫിഷ് മാർക്കറ്റ് ഓപ്പൺ ആവാം. അപ്പം നമുക്കൊന്ന് ആ ഫിഷ് മാർക്കറ്റിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കാണാം. അപ്പം നമ്മളിവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയൊരു ഫിഷ് മാർക്കറ്റാണ്, പക്ഷേ അവിടെയുള്ള മീനുകൾ നമ്മൾ വിചാരിക്കുന്നതിൽ അധികമാണ്. അത് ഏത് ടൈപ്പിലുള്ള മീനുകളും നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്രൗഡും നമുക്ക് അവിടെ കാണാൻ പറ്റും. അത്രയും ആൾക്കാർ അവിടെ മീൻ മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ജീവനോടുള്ള മീനുകളും ജീവനില്ലാത്ത മീനുകളും എല്ലാ ടൈപ്പ് മീനുകളും അവിടെ കാണാം. അതായത് സീ ഫിഷ് വേണമെങ്കിൽ സീ ഫിഷ്, അതുപോലെ തന്നെ അവിടുത്തെ ലേക്ക് ഫിഷ്, അതേപോലെ തന്നെ നമുക്ക് ഉണക്ക മീൻ, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉള്ള മീനുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ എല്ലാ ടൈപ്പ് ഫിഷും നമുക്ക് കിട്ടണോണ്ടാണ് കൂടുതൽ ആൾക്കാർ, അതും ഇപ്പൊ നോർത്ത് ഇന്ത്യൻസ് ആയാലും ഇപ്പൊ സൗത്ത് ഇന്ത്യൻസ് ആയാലും എല്ലാവരും വരുന്നത് അവർക്ക് ആവശ്യമുള്ള ഫിഷുകൾ ഇവിടെ ലഭിക്കും. അതുകൊണ്ടാണ് അവർ കൂടുതൽ ഇവിടെ തന്നെ വരുന്നത്. ഇപ്പൊ അതുപോലെ തന്നെ നമുക്ക് കുളത്തിൽ നിന്നൊക്കെ കിട്ടുന്ന കടു, മുഷി, ബ്രാല് അതെല്ലാം അവർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ ആവശ്യമുള്ളവർക്ക് അത് വന്നിട്ട് ഓർഡർ ചെയ്യാം. അതിനനുസരിച്ച് അവർ എന്താണ് എങ്ങനെയാണ് മുറിച്ചു കൊടുക്കേണ്ടത് അവർ മുറിച്ചു കൊടുക്കും. പിന്നെ കുറേ ടൈപ്പ് മീനുകൾ ഞാൻ ഇവിടെ തന്നെ വന്നതിന് ശേഷം ആദ്യമായിട്ട് കാണുന്നത്. ഓ, ഇങ്ങനത്തെ ടൈപ്പ് മീനുകളുണ്ടോ എന്നുള്ളത്. അതായത് നമ്മൾ അധികം കടൽ മത്സ്യങ്ങൾ മാത്രം കഴിക്കണോണ്ട് നമ്മൾ കുറേ മീനുകളൊന്നും അധികം കാണാത്തതാണ്. പിന്നെ കായൽ ഞണ്ടുകളൊക്കെയാണ് ഇവിടെ കൂടുതലും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ കാണുന്ന മീനാണ് ഈ ബംഗാൾ ഫിഷ്. അതൊക്കെ കൂടുതൽ ആൾക്കാർ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അവർ പിടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് അവർ കട്ട് ചെയ്ത് കൊടുക്കും. ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് തരുന്നത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കുള്ളൂ.